പരിമിതികൾ വെല്ലുവിളിയായി ഏറ്റെടുക്കുന്ന കുട്ടികളുടെ കലാവിരുന്നായി ആർദ്രം സ്കൂൾ കലാമേള. കേബിൾ TV operators അസോസിയേഷന്റെ 15-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് ചേർത്തലയിൽ സ്പെഷ്യൽ സ്കൂൾ കലാമേള സംഘടിപ്പിച്ചത്.
പരിമിതികൾക്ക് മുന്നിൽ പതറാതെ മുന്നോട്ടു പോകുന്ന കുട്ടികളുടെ കലാമൂല്യങ്ങൾ വിളിച്ചോതുന്ന പ്രകടനങ്ങളായിരുന്നു ആർദ്ര സ്പെഷ്യൽ സ്കൂൾ കലാമേളയുടെ ഭാഗമായി അരങ്ങേറിയത്. സിഒഎയുടെ 15-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചാണ് സ്പെഷ്യൽ സ്കൂൾ കലാമേള സംഘടിപ്പിച്ചത്. ചേർത്തല നഗരസഭയ്ക്ക് കീഴിലുള്ള ആർദ്ര ബഡ്സ് സ്കൂളിന്റെ അങ്കണത്തിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ എസ് സോബിൻ ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രാദേശിക ചാനലുകളും കേബിൾ TV ശൃംഖലയും കേരളത്തിൽ ഒരു ചലനമുണ്ടാക്കിയിട്ടുണ്ട്. പ്രാദേശികമായ വാർത്തകൾ, പ്രാദേശികമായ മറ്റു വിഷയങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് വരുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതിനോടൊപ്പം ആയിരക്കണക്കായ പ്രേക്ഷകരെയും അവർക്ക് കൊടുക്കുന്ന സർവീസുകളുമെല്ലാം അഭിനന്ദനാർഹം തന്നെയാണ്.
സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. സിഒഎ ചേർത്തല മേഖലാ പ്രസിഡന്റ് വിനോദ് കുമാർ ജെ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ എൻ.എൽ. വത്സലകുമാരി, പ്രതിപക്ഷ നേതാവ് പി ഉണ്ണികൃഷ്ണൻ, ജനപ്രതിനിധികളായ ബീന അജി, വി.എ. സുരേഷ് കുമാർ, ടി.എസ്. ജാസ്മിൻ, സിഒഎ ഭാരവാഹികളായ P Madhu, G Suresh Babu, S Shibu, Sibi PS., T M. Shavuddin, school principal Ramyakrishnan G, Sunildas എന്നിവർ സംസാരിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനം സിഒഎ ജില്ലാ കമ്മിറ്റി അംഗം അജിത് ദാസ് മണിബൻ നിർവഹിച്ചു.
വരുമെന്നൊരു കുറിവാ തന്നു നാഥൻ.
ഇടയന്റെ ഹൃദയത്തിൽ നിറഞ്ഞോരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു.